ദാ ഈ കാണുന്ന ക്യൂ ഉണ്ടല്ലോ, ദാ ഈ ക്യൂ ഏതെങ്കിലും ATM കൗണ്ടറിൻ്റെ മുമ്പിലോ മദ്യഷാപ്പിൻ്റെ മുമ്പിലോ അല്ലെങ്കിൽ തിയേറ്ററിൻ്റെ മുമ്പിലോ ഉള്ള ക്യൂ അല്ല. സത്യം പറഞ്ഞാൽ സങ്കടം വന്നു പോകും വാർത്താ ചാനലിട്ട് കഴിഞ്ഞാൽ. ഈ ക്യൂ എന്ന് പറയുന്നത് വയനാട്ടിൽ അത്യാസന്ന നിലയിൽ ഉരുൾപൊട്ടലിൽ അപകടത്തിൽപ്പെട്ട് കിടക്കുന്ന നമ്മുടെ പ്രിയ സഹോദരങ്ങൾക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ വന്ന സഹോദരങ്ങളാണ്. എല്ലാവരും ഉണ്ട്, എല്ലാ മതസ്ഥരും ഉണ്ട്. മനസ്സിലായില്ലേ? ഇതാണ് കേരളം, ഇതാണ് കേരളത്തിൻ്റെ പാരമ്പര്യം. സത്യം പറഞ്ഞാൽ അഭിമാനമാണ് മലയാളി എന്ന് പറയുന്നതിൽ. പക്ഷേ ഇനി പറയാൻ പോകുന്ന വേറൊരു കാര്യമാണ്. നമ്മുടെ നാട്ടിൽ ഇത്രയും ദുരിതം നടന്ന് എല്ലാവരും ഭയങ്കര സങ്കടത്തിൽ നിൽക്കുന്ന സമയത്ത് ദുബായിൽ കുറേ അർവാണിച്ചികളുണ്ട്. ദുബായിൽ മാത്രമല്ല, GCCയിൽ കുറേ അർവാണിച്ചികളുണ്ട്, കുറേ അപരാധി മോന്മാരുമുണ്ട്. ഇവളൊക്കെ രാത്രി ഇരുന്നിട്ട് കുത്തിയിരുന്ന് ഗെയിം കളിക്കുക. ചിരിയും കളിയും പാട്ടും എന്തൊക്കെയാണ് അവളൊക്കെ കാണിച്ചു കൂട്ടുന്നത്. അങ്ങനെ കുറേ ആൾക്കാർ ഇന്നലെ പോയിട്ട് ഇവളോടൊക്കെ പറഞ്ഞ്, നമ്മുടെ നാട്ടിൽ ഇത്രയും ഒരു വിഷയം നടക്കുകയല്ലേ, നിങ്ങളൊക്കെ ഇങ്ങനെ സന്തോഷിക്കുന്നത് ശരിയാണോ, നമ്മുടെ സഹോദരങ്ങളല്ലേ? അങ്ങനെ ചോദിച്ചപ്പം ഒരു നായിൻ്റെ മോള്, അവിടെ നായിൻ്റെ മോളെന്ന് വിളിക്കാൻ പാടില്ല, അവളെ വിളിക്കേണ്ടത് ദുബായ് പരവെടി എന്നാണ് വിളിക്കേണ്ടത്. സാധാരണ പാകിസ്ഥാനികളുടെ പൈസ തിന്നുന്ന ഒരുത്തി കിക്കീമ, ഒരു വെടി അവൾ പറഞ്ഞ പറച്ചിലാണ്, ഇത് സോഷ്യൽ മീഡിയ ആണ്, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ചെയ്യുന്നു, നീ ചെയ്തോ, നിനക്ക് ഇഷ്ടമുള്ളതെല്ലാം ചെയ്തോ. അതായത് ചത്ത് മലച്ച് നിൻ്റെ തന്തയും തള്ളയും ഇവിടെ ചത്ത് മലച്ച് കിടക്കുമ്പോഴും നീ അവിടെ കിടന്ന് വെടിയടിച്ച് ഇഷ്ടമുള്ള ചെയ്യണം. മനസ്സിലായ? നിൻ്റെ തന്തയും തള്ളയും ഇതേപോലെ ചത്ത് മലച്ച് റോട്ടിൽ കിടക്കുമ്പോഴും നീ അവിടെ കിടന്ന് പാകിസ്ഥാനിക്ക് വെടിയടിച്ച് ഇതേപോലെ ചെയ്യണം. കേട്ടാടി മോളെ? സത്യം പറഞ്ഞാൽ സങ്കടം കൊണ്ടാണ് പറയണത് കേട്ടോ, ഒന്നും തോന്നരുത്. ഇവളെയൊക്കെ വെറുതെ ഒന്നുമല്ല ആൾക്കാർ പടക്കങ്ങളെന്ന് വിളിക്കണത്. ഇവക്കൊക്കെ എന്താ പണി? അല്ല ഞാൻ ചോദിക്കട്ടെ, ഇവളെപ്പോലുള്ളവർക്കൊക്കെ അവിടെ എന്താ പണി? ഇവളൊക്കെ ബിസിനസ്സാണ്, മറ്റേയാണ് തേങ്ങയാണെന്ന് പറയും. എന്ത് ബിസിനസ്സാണ്? പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ കൊടുത്ത് ജീവിക്കുന്നു, അല്ലാണ്ട് വേറൊന്നുമില്ല. ഇത് തന്നെയാണ് കൊടുത്ത് ജീവിക്കുന്നത് അവിടെ. ബിസിനസ്സാണ് പോലും, ഇത് തന്നെയാണ് ബിസിനസ്. വേറെ റൂം കാണിച്ചു കൊടുക്കലാണ്, എല്ലാം ഇത് തന്നെയാണ് പരിപാടി, വേറെ ഒന്നുമില്ല മക്കളെ. സങ്കടം കൊണ്ട് പറയുകയാണ്.